Welcome to my YouTube channel guys. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് പ്ലേസ്മെൻറ്റിൻ്റെ ഭാഗമായിട്ട് ഒരു ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ അടുത്തുള്ള സെൻറ് ജോസഫ് കോളേജിൽ പോയൊരു വിശേഷം നിങ്ങളോട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നേക്കുന്നത്. നമ്മുടെ കോളേജ് എന്ന് പറയുമ്പോൾ എൻട്രൻസിൻ്റെ അവിടെ നമുക്ക് നടക്കാം. ഇതെന്ന് പറയുമ്പോൾ സ്വന്തം വെഹിക്കിളുള്ളവർക്ക് ഉള്ളിലോട്ട് പോകും, ഇല്ലാത്തവർ അവിടെ വെയിറ്റ് ചെയ്ത് നമ്മൾ അവിടെ അവരുടെ തന്നെ ഒരു മിനി ബസ്സുണ്ട്, അതിലാണ് പോകേണ്ടത്. ഒരു ഒരു ഫൈവ് മിനിറ്റ്സ് ട്രാവൽ മാത്രമേ ഉള്ളൂ, പക്ഷെ നല്ല രസമാണ് ആ ട്രാവൽ. അപ്പോൾ അത് നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് കരുതിയിട്ടാണ് ഞാൻ വന്നേക്കുന്നത്. അപ്പോൾ അവിടുത്തെ ഇൻ്റർവ്യൂവിൻ്റെ ഡീറ്റെയിൽസോ അല്ലെങ്കിൽ വീഡിയോസോ ഒന്നും എനിക്ക് എടുക്കാൻ പറ്റിയില്ല. എടുക്കാൻ പറ്റിയ കുറച്ച് വീഡിയോസ് മാത്രമാണ് ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അവിടെ ചെന്നപ്പോഴേ എൻ്റെ ഫ്രണ്ട്സൊക്കെ അപ്പോൾ കുറേ പേരൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടാണ് ഇവള് ശാരദപ്രിയ. അപ്പം ഞങ്ങൾ രണ്ടുപേരാണെങ്കിൽ എന്തായാലും ഇവിടെ വന്ന് ഞങ്ങൾ എന്നും ഞങ്ങളുടെ കോളേജിലെ സത്യഭാമയിലെ ഫുഡ് മാത്രം കഴിച്ചു. അപ്പോൾ ഇന്ന് വെറൈറ്റിക്ക് വേണ്ടി സെൻറ്റ് ജോസഫിലെ ഫുഡ് കഴിക്കാമെന്ന് കരുതി ഞങ്ങൾ മെസ്സ് തേടി നടക്കുക. അങ്ങനെ മെസ്സ് അങ്ങ് ഓരോരുത്തരോട് ചോദിക്കുമ്പോൾ അവിടെ ഇവിടെ എന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ ഓക്കെ അപ്പോൾ ഇതാണ് നോൺ വെജിൻ്റെ ഇതെന്ന് പറഞ്ഞ് അങ്ങോട്ട് ചെല്ലുക. അങ്ങോട്ട് ചെന്നപ്പം ഞങ്ങൾ ആ സൈബർ ഞങ്ങളോട് പറഞ്ഞു വിടുകയാണ്, ഗൈസ് അവിടെ ഫുഡെല്ലാം തീർന്നു, നിങ്ങൾ അപ്പുറത്ത് പൊയ്ക്കോ എന്ന് പറഞ്ഞിട്ട് ഞങ്ങളെ പറഞ്ഞു വിടുകയാണ്.
எங்கடி இருக்கு மெஸ்ஸு? இன்னும் சுத்தணுமா?
അവിടെ ഇങ്ങോട്ട് വന്നപ്പോൾ ഇവിടെ നല്ലൊരു എന്താ പറയുന്നത് മാതാവിൻ്റെ ഇതൊക്കെ വെച്ച് നല്ല രസമുണ്ടായിരുന്നു അത് കാണാനൊക്കെ. ഞങ്ങൾ വന്ന് ഭയങ്കരമായിട്ട് ഞങ്ങൾ കഷ്ടപ്പെട്ട് മെസ്സൊക്കെ കണ്ടുപിടിച്ച് കഴിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ഒരു ഇതാണ് ഞങ്ങൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ വേഗം കൈ കഴുകിയിട്ട് വേണം പോയിരുന്ന് കഴിക്കാൻ ഗൈസ്. ഞങ്ങൾ ആദ്യമായിട്ടാണ് ഇവിടുത്തെ സെൻറ്റ് ജോസഫിലെ ഫുഡ് ട്രൈ ചെയ്യുന്നത്. പക്ഷേ ഞങ്ങളുടെ കോളേജിലെക്കാട്ടി കൂടുതലായിട്ട് മീൻസ് കൂടുതലും എന്താ പറയുക നല്ല ടേസ്റ്റി, അവിടെ നല്ല ടേസ്റ്റാണ്, പക്ഷെ അതിലും നല്ല ടേസ്റ്റും അതുപോലെ തന്നെ നമ്മൾ എത്ര ചോദിച്ചാലും തരുന്ന ചേച്ചിമാരായിരുന്നു. ഒത്തിരി നല്ല ഫുഡൊക്കെ ആയിരുന്നു ഗൈസ്. ഇതെന്ന് പറയുന്നത് നമ്മുടെ കേ മറ്റേ ആ റോസ് കളറ്, മറ്റേ റോസും വൈറ്റും വരുന്ന ആ സാധനം എന്ന് പറയുന്നത് ഈ കേസരി ആണെങ്കിൽ അവർ സ്ക്വയർ ഷേപ്പിലാക്കുന്നതാണ്. പക്ഷെ നല്ല ടേസ്റ്റാണ്. ഞാൻ എത്ര പ്രാവശ്യം അത് വാങ്ങിച്ച് കഴിച്ചെന്ന് പോലും എനിക്ക് പോലും അറിയത്തില്ല. ആ ചേച്ചിമാർ തരുന്നുണ്ടായിരുന്നു. അത് മുട്ടക്കറി ഉണ്ടായിരുന്നു, പപ്പടം ഉണ്ടായിരുന്നു, അച്ചാറും അതിൻ്റെ കൂടെ. ഇതൊക്കെ ഞാൻ ഞാൻ ഇത് തന്നെയായിരുന്നു എനിക്ക് പണി. ആദ്യം തൊട്ട് അവസാനം വരെ ഞാനാണ് ഈ ആ സാധനം മാത്രമാണ് കഴിച്ചുകൊണ്ടിരുന്നത് ഗൈസ്. ഈ ചേച്ചിമാരൊക്കെ നല്ല ചേച്ചിമാരായിരുന്നു. നമുക്ക് നല്ലതായിട്ട് ഫുഡൊക്കെ തരുന്നുണ്ടായിരുന്നു. പിന്നെയും പിന്നെയും വേണോ വേണോ എന്നൊക്കെ ചോദിക്കുന്നത്. അതുപോലെ ഞാൻ ആദ്യമായിട്ട് ഈ ചെന്നൈ വന്നിട്ട് ഇത്രയും ടേസ്റ്റായിട്ടുള്ളൊരു മീൻകറി, എനിക്ക് സത്യം പറഞ്ഞാൽ ഇത് മീൻകറിയെന്ന് മനസ്സിലായൊന്നുമില്ല. അവൾ പറഞ്ഞു, ഞാൻ കഴിച്ചെല്ലാം കഴിഞ്ഞിട്ട് അവൾ പറഞ്ഞ ശേഷമാണ് എനിക്ക് മനസ്സിലായത്, ഓ ഇത് മീൻകറിയായിരുന്നു. പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു.
അപ്പം ഞാനാണെങ്കിൽ കഴിച്ച് കഴിഞ്ഞിട്ട് അവൾ എനിക്കത് പറഞ്ഞു തരുവാ. അത് കഴിഞ്ഞിട്ട് അവിടെ അങ്ങനെ ആർക്കും ഐസ്ക്രീം ഒന്നും കിട്ടിയില്ല. അപ്പം ആ ചേച്ചിമാർ ഞങ്ങളോട് വന്ന് ചോദിച്ചു, അവർ കഴിക്കാൻ പോകാൻ തോന്നും, ഐസ്ക്രീം വേണം. അപ്പം ഞങ്ങൾ ആ ഞങ്ങൾക്കും വേണം, എന്തായാലും ചോദിച്ചല്ലേ, എന്തായാലും ഇനി ഇങ്ങോട്ട് വരാനും പോകുന്നില്ല, എന്തായാലും വാങ്ങിച്ച് കഴിച്ചേക്കാന്ന് കരുതി. ഐസ്ക്രീം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഐസ്ക്രീമും ഞങ്ങൾ രണ്ട് റൗണ്ട് കഴിച്ചു ഗൈസ്. അത് അതുമല്ല, ശാരദപ്രിയ അധികം കഴിച്ചില്ല, അവിടെയും പകുതി ഞാനാണ് കഴിച്ചത്. എന്നിട്ട് ഞങ്ങൾ കഴിച്ചെല്ലാം കഴിഞ്ഞ് കൈയെല്ലാം കഴുകി അവിടെ നിന്ന് ഇറങ്ങി ഗൈസ്. ഇറങ്ങി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ കഴിച്ചെല്ലാം ഇങ്ങനെ നടന്നു വന്നുകൊണ്ടിരുന്നപ്പോഴാണ് ഞങ്ങളുടെ ഫ്രണ്ട്സിനെ കാണുന്നത്. ഞങ്ങൾ വിചാരിച്ചു അവർ കഴിച്ചിട്ട് പോയിട്ടുണ്ടാവുമെന്നാണ്, പക്ഷെ അവരുണ്ടായിരുന്നു. പിന്നെ ഞങ്ങളെല്ലാവരും കൂടെ നടന്നു. പിന്നെ ഞങ്ങൾ കുറേ ദൂരം നടന്ന് ഫോട്ടോ ഒക്കെ എടുത്ത് കുറേ സംസാരിച്ചു. അപ്പോൾ ഞങ്ങൾ അതിനിടയ്ക്ക് ഫോട്ടോ എടുക്കുന്നതിനിടയ്ക്ക് ഞങ്ങൾക്ക് അവിടുന്ന് വാച്ച്മാൻ്റെ നിന്ന് വഴക്ക് കിട്ടി. ഞങ്ങൾ പെട്ടെന്ന് ഓടി ബസ്സിൽ കയറി പോകാൻ തുടങ്ങി. പിന്നെ അവർ അവരുടെ ബൈക്കിലാണ് വന്നത്. അപ്പം ഞങ്ങൾ പോകാൻ വേണ്ടി തുടങ്ങുക. ഇനിയെന്ന് പറയുന്നത് ഞങ്ങൾക്ക് ബസ്സിൽ കയറി എൻട്രൻസിൽ ഇറങ്ങും. അപ്പോൾ എപ്പോഴും അവൾ ബസ്സിലാണ് വരാറുള്ളത്. അപ്പോൾ ഇന്ന് അവൾക്ക് ഓട്ടോയ്ക്ക് പോകണം. അവളെ ഓട്ടോയ്ക്ക് കയറ്റി വിട്ട ശേഷം ഞാനും എൻ്റെ ഹോസ്റ്റലിലോട്ട് പോകും. ഞങ്ങൾ ബസ്സിൽ കയറി അങ്ങനെ എൻട്രൻസിലോട്ട് ഇപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണ് ഗായ്സ്. ഇന്നത്തെ ഇന്നത്തെ ഒരു ഇൻ്റർവ്യൂ എന്നൊക്കെ പറയുന്നത് നല്ല രസമായിരുന്നു. എന്ന് വെച്ചാൽ ഒന്നും അറിയാതെ ഞങ്ങൾ വെറുതെ പോയി അവിടെ ഇരിക്കുകയായിരുന്നു. കാരണം എൻ്റെ ആദ്യത്തെ ഇൻ്റർവ്യൂ ആ ഇങ്ങനൊരു ഇത്. അപ്പം എന്തോ ചെയ്യണ്ടേ, എങ്ങനെ എന്നൊന്നും ഒന്നും അറിയത്തില്ല. ഞങ്ങൾ ജസ്റ്റ് എൻജോയ് ചെയ്യാൻ വേണ്ടി പോയി. അങ്ങനെ നാണ് നമ്മളോട് ടാറ്റ ബൈ ബൈ പറഞ്ഞ ശാരദ പോയി. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ ഗൈസ്. ബൈ. ഇനി നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരുമ്പോഴേക്കും ബൈ. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.